ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ കീഴല്ലൂർ ചെക്ക് ഡാം കരകവിഞ്ഞൊഴുകി. ഡാം പരിസരത്തുൾപ്പെടെ കീഴല്ലൂർ, വേങ്ങാട് പഞ്ചായത്തുകളിലായി ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. നിരവധി കടകളിലും വെള്ളം കയറി. ആവശ്യമെങ്കിൽ ക്യാമ്പ് തുറക്കാനുള്ള സൗകര്യങ്ങൾ കീഴല്ലൂർ പഞ്ചായത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് കീഴല്ലൂർ ചെക്ക് ഡാം കരകവിഞ്ഞൊഴുകിയത്. ഇതോടെ പരിസര പ്രദേശത്തുള്ള വേങ്ങാട്, കീഴല്ലൂർ പഞ്ചായത്തുകളിലെ നിരവധി കടകളിലും വീടുകളിലുമാണ് വെള്ളം കയറിയത്. വേങ്ങാട് പഞ്ചായത്തിലെ ചാലിപ്പറമ്പിലെ അഞ്ചോളം വീടുകളിൽ വെള്ളം കയറി. രണ്ട് വീടുകൾക്കുള്ളിൽ വെള്ളം കൂടുതലായി കയറിയതോടെ ഇവരെ ബന്ധുവീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. അജ്മൽ ഹൗസിൽ അബ്ദുൾ അസീസ്, ഇംഷിറാസിൽ മൂസാൻ എന്നിവരെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിന് ശേഷം ആദ്യമായാണ് ഇത്രയും വെള്ളം കയറുന്നതെന്ന് വീട്ടുകാർ പറയുന്നു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ എത്രയാണ് വെള്ളം കയറിയത്. ഇപ്പോൾ രണ്ടായിരത്തി ഇതിപ്പം കയറിയേന്ന് ഈ രാവിലെ ഇത്ര ഒന്നും ഉണ്ടായില്ല, രാവിലെ കുറച്ചേനുണ്ട്. ഇപ്പോൾ ഒരു മഴ പെയ്തോ നല്ലോണം അടിച്ചാൻ കയറിയത്.
ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിന് ശേഷം ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്.
ആ, ഇത് ആദ്യമായിട്ടാ. രണ്ടായിരത്തി ഇരുപത് വന്നിന്, മിറ്റം വരെ വന്നിട്ട് അപ്പാട് പോയിന്. ഇതിപ്പോൾ ഇന്ന് നല്ല കയറ്റം കയറി.
നിങ്ങൾ ഇങ്ങോട്ടൊക്കെ മാറി താമസിക്കുന്ന ഇങ്ങോട്ട്
ഇതിപ്പോൾ നമ്മളവിടെ തറവാടുണ്ട്, ആ തറവാട്ടിൽ നിൽക്കാനാ പോകുന്നത്.
സാധനങ്ങളൊക്കെ മാറ്റാനുള്ള സമയം കിട്ടീനാ?
ആലും കിട്ടി.
കൂടാതെ ചാലിപ്പറമ്പ് റിഫായിയ ജുമാ മസ്ജിദ്, റിഫായിയ മദ്രസ എന്നിവിടങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കൂടാതെ ഡാമിൽ നിന്നും വെള്ളം ഒഴുകുന്ന മാവിലക്കോവൽ ഭാഗത്തേക്ക് പോകുന്ന റോഡും പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്.
ഇത് ഒരു വഴിയാണിത്. ഒരു അമ്പതോളം വീടുകളുള്ള വഴി, അവിടേക്ക് പോകുന്ന താറിട്ട് വണ്ടികളൊക്കെ പോകുന്ന റോഡാണിത്. മൂന്ന് ദിവസമായിട്ട് വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. ആർക്കും അങ്ങോട്ട് വഴി പോകാൻ ഇപ്പോൾ ഇവിടെ ഇങ്ങോട്ടേക്ക് പോകേണ്ട ആൾക്കാർ കാൽനടയായിട്ടും വാഹനങ്ങളിൽ പോകുന്ന ആൾക്കാർ തിരിച്ച് രണ്ട് കിലോമീറ്ററോളം ചുറ്റി അതിലൂടെയാണ് വേണ്ടത് പോകുന്നത്. സ്കൂൾ സ്കൂളുകളിലേക്കും കടകളിലേക്ക് രാവിലെ വൈകുന്നേരം യാത്ര ചെയ്യുന്ന സ്ഥലമാണിത്. അവിടെയൊക്കെ വെള്ളം കയറി കിടക്കുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇതുപോലെ വെള്ളം ഇവിടെ കെട്ടി കിടക്കുകയാണ്. അപ്പോൾ ഒരു പത്തൊമ്പതോളം വീട് ഉണ്ട്. വണ്ടിയായിട്ടും കാൽനടയായിട്ടും ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്ന സ്ഥലമാണ്.
പ്രദേശത്തെ നിരവധി ആളുകൾ കിലോമീറ്ററുകൾ ചുറ്റിയാണ് വീടുകളിലെത്തുന്നത്. കീഴല്ലൂർ പഞ്ചായത്തിലെ കീഴല്ലൂർ, വളയാൽ പ്രദേശങ്ങളിലെ നിരവധി വീടുകളിലാണ് വെള്ളം കയറിയിട്ടുള്ളത്. കോറോത്ത് വിലാസിനി, അഭിലാഷ് ഭവനിലെ അഭിലാഷ്, കാറത്താൻ ശശി, മടപ്പുരക്കൽ രോഹിണി, മനോളി ലതിക, സനൂപ്, മനോജ്, നല്ലറിയാൻ ശ്യാമള, പുൽപ്പയിൽ പ്രദീപൻ, ടി കെ നന്ദിനി, കാക്കനാങ്കോട്ട് പ്രേമജ, ചിറമൽ രഘുനാഥ്, അത്തിക്കൽ മാധവി, മടപ്പുരക്കൽ യശോധ, മനോഹരൻ, അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീടുകൾ ഉൾപ്പെടെ ഇരുപതോളം വീടുകളിലെ കുടുംബങ്ങളെയാണ് ബന്ധുവീടുകളിലും മറ്റുമായി മാറ്റിപ്പാർപ്പിച്ചത്. പതിനഞ്ചോളം വീടുകളിൽ വെള്ളം കയറുന്നുണ്ടെങ്കിലും മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യം നിലവിലില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി പറഞ്ഞു.
കീഴല്ലൂര് പതിനൊന്നാം വാർഡിലെ ഏകദേശം ഇരുപത്തിയഞ്ച് വീടുകളിൽ ഇപ്പം വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു പത്തോളം വീട് ഇപ്പം ആളുകളെ മാറ്റി പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മൂന്നാലഞ്ച് വീട് അതീവ ഗുരുതരമായ പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വീടിനകത്തേക്കും വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെയെല്ലാം സുരക്ഷിതമായി ബന്ധുവീടുകളിലും അതുപോലെ തന്നെ ഇനി അത്യാവശ്യം വന്നാൽ ക്യാമ്പ് സ്ഥലം കൂടി അറേഞ്ച്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാ ആളുകൾക്കും വലിയ പ്രശ്നമാണ്. മഴ ഇല്ലെങ്കിലും വെള്ളം കൂടിക്കൊണ്ടേയിരിക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലും അതുപോലെ തന്നെ ഈ കീഴല്ലൂർ ഭാഗത്തെ എല്ലാ പ്രദേശങ്ങളിലും ഇപ്പം വെള്ളം വരുന്ന ഒരു സ്ഥിതി ഉണ്ട്.
കീഴല്ലൂർ പഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും ഉൾപ്പെടെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. ആവശ്യമെങ്കിൽ ക്യാമ്പ് തുറക്കാനുള്ള സൗകര്യങ്ങളും പഞ്ചായത്ത് പരിധിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.